നമസ്കാരം. ഉമ്മൻചാണ്ടിയെ മറന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാൻ പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും. ഇതിനിടെ വമ്പൻ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് എന്ത് സംഭവിച്ചാലും ഇരട്ടച്ചങ്കനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത സ്പീക്കർ AN Shamseer ഉൾപ്പെടെ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു എന്നു തന്നെ. മന്ത്രിയായിരുന്ന വാസവന്റെയും മുഖ്യമന്ത്രിയുടെയും അടക്കം ഉമ്മൻചാണ്ടിയുടെ പ്രയത്നത്തെ അവഗണിച്ചുകൊണ്ടുള്ള പ്രസംഗവും പ്രഹസനവുമെല്ലാം കണ്ട് സഹിക്കവയ്യാതെയുണ്ടായിട്ടുള്ള മനംമാറ്റമാണോ അതോ അവസരം കിട്ടിയപ്പോൾ പിണറായിക്കൊരു കൊട്ടുകൊടുക്കാൻ വേണ്ടി എന്ന രീതിയിലാണോ എന്ന കാര്യമൊന്നും വ്യക്തമല്ല. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പരാമർശിക്കാതെയുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളെയെല്ലാം ഏറിലാക്കിയിരിക്കുകയാണ് സ്പീക്കർ AN Shamseer. മരുമകനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി കാണിച്ചു കൂട്ടിയ നാടകങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരവസരം കിട്ടിയപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു പണി കൊടുത്തതാണോ സ്പീക്കർ AN Shamseer എന്ന തരത്തിലുള്ള സംശയങ്ങളും ഇതോടൊപ്പം ഉണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കളുടെ അവകാശവാദങ്ങൾക്കൊക്കെ എതിരെ എന്ന രീതിയിൽ തന്നെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പീക്കർ AN Shamseer ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. സമൂഹ മാധ്യമമായിട്ടുള്ള ഫേസ്ബുക്കിലൂടെയാണ് സ്പീക്കർ AN Shamseer വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു നൽകുന്നുവെന്ന് സ്പീക്കർ AN Shamseer പറയുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഇത് പുതിയൊരു ഏട് തന്നെയായി മാറുമെന്നും ഷംസീർ ഫേസ്ബുക്കിൽ കുറിച്ചു. അത് മാത്രമല്ല, ഈ ചരിത്ര നിമിഷം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായിട്ടുള്ള സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ പൂർണ്ണമാകില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അവിടെ കിട്ടി ഇടത് നേതാക്കന്മാർക്കും ഇടത് നേതാക്കന്മാരുടെ അവകാശവാദങ്ങൾക്കുമുള്ള അടി. സ്പീക്കറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അതായത്, കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഇന്ന് ഒരു പുതിയ അധ്യായം ആരംഭിച്ചു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഇതൊരു ചരിത്ര നിമിഷമാണ്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാരണമാകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾ വഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. ഈ പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ മുന്നോട്ടു പോയി. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നുകാട്ടുന്നു.
ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു പുതിയ ഏടായി മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നതായിരുന്നു സ്പീക്കർ എൻ ഷംസീറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ ഒരു ഉദ്ഘാടന വേളയിൽ മന്ത്രി വാസവൻ പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രം യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം എന്നതായിരുന്നു. അതേപോലെ മുഖ്യമന്ത്രി പ്രസംഗം നടത്തുന്ന സമയത്ത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾവഴികൾ ഓരോന്നോരോന്നായി പറഞ്ഞു. നിലവിലുള്ളതും നിലവിലില്ലാത്തതുമായിട്ടുള്ള മന്ത്രിമാരുടെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ കൃത്യമായി പറയാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിരുന്നു. ഇത്ര ആളുകളുടെ പേരുകൾ മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞപ്പോഴും അതിന്റെ തുടക്കം കുറിച്ച തുടക്കക്കാരനായ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേര് മാത്രം പറയാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. എന്നാൽ ആ കാണിച്ച ആ ഒരു രീതിക്ക് വളരെയധികം വലിയൊരു അടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സ്പീക്കർ എൻ ഷംസീറിന്റെ കുറിപ്പ്.